ഇതിന്റെ വാട്ട്സ് വന്നേക്കണത് രണ്ടായിരം വാട്ട്സ് ഇതിന്റെ മോട്ടർ ഉണ്ട്. ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിലാണ് ഈ സാധനം വർക്ക് ചെയ്യണത്. ഇതിന്റെ എയർ സെക്ഷൻ വന്നേക്കണത് എന്ന് പറഞ്ഞാൽ പതിനെട്ട് കെ പി എന്ന് പറഞ്ഞ റേഷ്യോയിലാണ് എയർ സെക്ഷൻ വന്നേക്കണത്. ടാങ്കിന്റെ കപ്പാസിറ്റി വന്നത് ഇരുപത്തഞ്ച് ലിറ്ററാണ് അതിന്റെ കപ്പാസിറ്റി. അതുപോലെ തന്നെ ടാങ്ക് വന്നേക്കണത് സ്റ്റീലാണ് ഫുള്ള്. നമുക്ക് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് അടിച്ച് കാണിച്ചു തരാം, വാ. ഇതിന്റെ വൈപ്പർ ഓൺ ആക്കാൻ തന്നെ ഇവിടെ ചവിട്ടി കഴിഞ്ഞാൽ വൈപ്പർ ഓൺ ആവും.